بسم الله الرحمن الرحيم. وقالوا ما لهذا الرسول يأكل الطعام ويمشي في الأسواق لولا أنزل إليه ملك فيكون معه نذيرا.
അവർ പറയുന്നു, ഇതെന്ത് ദൈവദൂതൻ? ഇയാൾ അന്നം തിന്നുന്നു, അങ്ങാടിയിലൂടെ നടക്കുന്നു. ഇയാളോടൊപ്പം മുന്നറിയിപ്പുകാരനായി ഒരു മലക്കിനെ ഇറക്കിക്കൊടുക്കാത്തതെന്ത്?
أو يلقى إليه كنز أو تكون له جنة يأكل منها. وقال الظالمون إن تتبعون إلا رجلا مسحورا.
അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇയാൾക്കൊരു നിധി ഇങ്ങ് ഇട്ടുകൊടുക്കുന്നില്ല? അതുമല്ലെങ്കിൽ എന്തും തിന്നാൻ കിട്ടുന്ന ഒരു തോട്ടമെങ്കിലും ഇയാൾക്ക് ഉണ്ടാക്കിക്കൊടുത്തുകൂടെ? ആ അക്രമികൾ പറയുന്നു, മാരണം ബാധിച്ച ഒരുത്തനെയാണ് നിങ്ങൾ പിൻപറ്റുന്നത്.
انظر كيف ضربوا لك الأمثال فضلوا فلا يستطيعون سبيلا.
നോക്കൂ, എങ്ങനെയൊക്കെയാണ് അവർ നിന്നെ ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവർ തീർത്തും വഴികേടിലായി. ഒരു വഴിയും കണ്ടെത്താൻ അവർക്ക് കഴിയുന്നില്ല.
تبارك الذي إن شاء جعل لك خيرا من ذلك جنات تجري من تحتها الأنهار ويجعل لك قصورا.
താൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അവരാവശ്യപ്പെട്ടതിനേക്കാളെല്ലാം മെച്ചപ്പെട്ട പലതും, അഥവാ താഴ്ഭാഗത്തൂടെ പുഴകളൊഴുകുന്ന അനേകമാരാമങ്ങളും നിരവധി കൊട്ടാരങ്ങളും നിനക്ക് നൽകാൻ കഴിവുറ്റവനാണ് അല്ലാഹു. അവൻ അളവറ്റ അനുഗ്രഹങ്ങളുള്ളവനാണ്.
بل كذبوا بالساعة وأعتدنا لمن كذب بالساعة سعيرا.
എന്നാൽ കാര്യമിതാണ്, അന്ത്യസമയത്തെ അവർ തള്ളിപ്പറഞ്ഞു. അന്ത്യദിനത്തെ തള്ളിപ്പറയുന്നവർക്ക് നാം കത്തിക്കാളുന്ന നരകത്തീ ഒരുക്കിവച്ചിരിക്കുന്നു.